ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ അടുത്ത് കോട്ടൺ സാരിയുടെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പല കളറിലും പല ഡിസൈനിലുമുള്ള നല്ല ഭംഗിയുള്ള കോട്ടൺ സാരികൾ ഒരുപാട് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഞാൻ ഇതിൽ നിന്ന് കുറച്ച് സാരികൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നമ്മളുടെ ഈ സാരിയുടെ ബോഡിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അതിൽ ചെറിയ ചെറിയ ത്രെഡ് വർക്കുകളാണ് വരുന്നത്. ഇതുപോലത്തെ ചെറിയ ഡിസൈനുകളാണ് വരുന്നത്. ഇതിൻ്റെ ബോർഡറാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതിൻ്റെ താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. ചെറിയ രീതിയിലുള്ള ത്രെഡ് വർക്ക് തന്നെയാണത്. ലൈറ്റ് ഷെയ്ഡിലുള്ള ത്രെഡ് വർക്ക് ആയതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. ചെറിയ ചെറിയ ത്രെഡ് വർക്ക് ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ഭംഗിയാണ് ഇത് കാണാൻ. ഇതൊരു മാമ്പഴ മഞ്ഞ കളറാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പം ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. മുന്താണിയിൽ അങ്ങനെ പ്രത്യേകിച്ച് ഓവർ വർക്കുകളൊന്നുമില്ല. ബോഡിയിലുള്ള വർക്കുകൾ കൂടാതെ ചെറിയ ചെറിയ ലൈൻസ് മാത്രമേ എക്സ്ട്രാ വരുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ വേറൊരു ഡിസൈനുള്ള ഒരു മജന്ത കളറ് സാരി കാണാം. ഇത് നല്ല മജന്ത കളറിൽ മഞ്ഞ കളറും ഗ്രീൻ കളറുമാണ് വർക്ക് വരുന്നത്. ഒരു മുല്ലമുട്ടിൻ്റെ ഡിസൈനിലുള്ള വർക്കുകളാണ് ഇതിനകത്ത് വരുന്നത്. ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോൾ ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ഇതും ത്രെഡ് വർക്ക് തന്നെയാണ് വരുന്നത്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്, വ്യത്യാസമൊന്നുമില്ല. ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേണാണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ല ഭംഗിയുള്ള ബോഡിയാണ് കേട്ടോ. ഇത് ഫുള്ളും ത്രെഡ് വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പം ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. മുന്താണിയിൽ അങ്ങനെ ഓവർ വർക്കുകളൊന്നുമില്ല. ബോഡിയിൽ നിന്നും വ്യത്യാസമായിട്ട് കുറച്ച് ലൈൻസ് മാത്രമേ മുന്താണിയിൽ വരുന്നുള്ളൂ. ഇതാണ് മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. ഇത് ഖാദിയുടെ ഒറിജിനൽ കോട്ടൺ സാരികളാണ് കേട്ടോ. ഇത് ഒരുപാട് വിലയൊന്നുമില്ല, നിങ്ങൾക്ക് ലാഭകരമായ വിലയ്ക്ക് തന്നെയാണ് ഇത് കിട്ടുന്നത്. ഇതിൻ്റെ ഒരു മഷ്റൂം ഡിസൈനാണ് ഇതിനകത്ത് ത്രെഡ് വർക്ക് വരുന്നത്. ഇതിൻ്റെ ബോർഡറാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. താഴത്തെ മേളിലത്തെ ബോർഡർ സെയിം ആയിട്ടാണ് വരുന്നത്. പിന്നെ ഇതിലെ മഷ്റൂം വർക്ക് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേണാണ് ഈ കാണുന്നത്. പിന്നെ മുന്താണി എന്ന് പറയുമ്പോൾ ഒരുപാട് വ്യത്യാസമൊന്നുമില്ല. മഷ്റൂം ത്രെഡ് വർക്കാണ് വരുന്നത്. പിന്നെ അതിൽ കുറച്ച് ലൈൻസ് മാത്രമേ എക്സ്ട്രാ വരുന്നുള്ളൂ. ഈ സാരികൾക്കെല്ലാം വില വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപ വില വരും. ഇന്ന് കാണിക്കുന്ന എല്ലാ സാരികൾക്കും വില വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. ഇത് ഡാർക്ക് ഓറഞ്ച് കളറിൽ ത്രെഡ് വർക്കാണ് വരുന്നത്. അതിനകത്ത് പച്ചയും ഡാർക്ക് ബ്ലൂവും ആണ് ത്രെഡ് വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ് ഇതിനകത്ത് വരുന്നത്. ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം അതും ത്രെഡ് വർക്ക് തന്നെയാണ്. ഓറഞ്ചിൽ പച്ച കളറ് ത്രെഡ് വർക്ക്, നല്ല അട്രാക്ഷനുള്ള വർക്കാണ് വരുന്നത്. താഴത്തെ മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്, വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ എന്ന് പറയുമ്പോൾ ഈ ഒരു രീതിയിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബോഡിയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറഞ്ഞാൽ ഒരുപാട് വർക്കൊന്നുമില്ല. ബോഡിയുടെ വർക്കിൽ നിന്നും കുറച്ച് ലൈൻസ് എക്സ്ട്രാ വരുന്നുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും സാരി വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് മൂവാറ്റുപുഴ കച്ചേരിത്താഴത്ത് രാജേശ്വരി ഹോട്ടലിൻ്റെ ബിൽഡിങ്ങിലാണ്. തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെയും രാവിലെ പത്ത് തൊട്ട് വൈകിട്ട് ഏഴ് വരെയും തുറന്ന് പ്രവർത്തിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും സമയത്ത് വന്ന് പർച്ചേസ് ചെയ്യാം. പിന്നെ നിങ്ങളുടെ വീടൊക്കെ ദൂരെയാണെന്നുണ്ടെങ്കിലും പാഴ്സലായിട്ട് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. ഇതിലേതെങ്കിലും സാരി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. വാട്സപ്പ് നമ്പർ ഞാനിതിൽ കൊടുത്തേക്കാം. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിലെത്തുന്ന രീതിയിൽ പാഴ്സൽ അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. പൈസ ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി. ഈ സാരിക്കും വില വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേണാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതൊരു വാടാമല്ലി കളറിലാണ് കേട്ടോ വരുന്നത്. വാടാമല്ലി കളറിൽ ഗോൾഡൻ കളർ വർക്കാണ് വരുന്നത്. ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം താഴത്തെയും മേളിലത്തെയും ബോർഡർ കുറച്ച് വീതി കൂടുതലുള്ള ബോർഡറാണ് കേട്ടോ വരുന്നത്. ഇത് വേറൊരു ടൈപ്പ് സാരിയാണ്. ഇതിനും വില വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പം ലൈറ്റ് ക്രീം കളറിലാണ് വരുന്നത്. അതിനകത്ത് ഇതുപോലത്തെ വർക്കുകളാണ് വരുന്നത്. ഇത് ത്രെഡ് വർക്കല്ല, പ്രിൻ്റാണ്. പിന്നെ ബോർഡറിൽ വരുന്നത് ത്രെഡ് വർക്ക് തന്നെയാണ്. ഈ ഡിസൈനുകളെല്ലാം ത്രെഡ് വർക്കാണ്. താഴത്തെ ബോർഡറിൻ്റെ മേളിലേക്ക് ഇതുപോലത്തെ ഡിസൈനുകളുണ്ട്. മേളിലത്തെ ബോർഡറിൽ ഇതുപോലത്തെ ഡിസൈനൊന്നും വരുന്നില്ല. ഇതാണ് മേളിലത്തെ ബോർഡർ വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. ക്രീം കളറിലാണ് ബോഡി വരുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പോൾ ക്രീമിൽ മെറൂൺ കളറ് വർക്കാണ് കേട്ടോ വരുന്നത്. ഇതാണ് മുന്താണി വരുന്നത്. ഇതിലിതുപോലത്തെ ഡിസൈനുകളാണ് വരുന്നത്. താഴത്തെയും മേളിലത്തെയും ബോർഡറിൽ ഇതുപോലത്തെ പൂക്കൾ വരുന്നുണ്ട്. ബോർഡറിൻ്റെ മേളിലേക്കായിട്ട് ഇതുപോലത്തെ പൂക്കളാണ് വരുന്നത്. അത് താഴത്തും മേളിലും ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ സാരിയുടെ മുന്താണിയുടെ ഒരു പാറ്റേണാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഈ ഒരു കളറിലാണ് മുന്താണി വരണത്. ഉണ്ടോ? താഴത്തെ മേളിലത്തെയും ബോർഡർ സെയിം തന്നെയാണ് വരുന്നത്. ഇതാണ് മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മുന്താണിയാണ്. ഇനി ഇത് ഒരു ലൈറ്റ് ഷെയ്ഡിലുള്ളൊരു സാരിയാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ വർക്ക് നല്ല അടിപൊളി ഭംഗിയുള്ള വർക്കാണ്. പച്ചയും ചുമപ്പും വർക്കാണ് ഇതിനകത്ത് വരുന്നത്. സാരിയുടെ കളറ് ലൈറ്റ് കളറായതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര അട്രാക്ഷനുള്ളൊരു സാരിയാണ്. ഇതിൻ്റെ താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ടാണ് വരുന്നത്. ത്രെഡ് വർക്കാണ് വരുന്നത് ഫുള്ളായിട്ടും. പിന്നെ നമ്മൾ ഈ കാണുന്ന ഡിസൈനുകൾ ഫുള്ളും ത്രെഡ് വർക്ക് തന്നെയാണ്. ഇതാണ് ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. നല്ല അടിപൊളി ഭംഗിയുള്ള ബോഡിയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പം ഒരുപാട് ഓവർ വർക്കുകളൊന്നുമില്ല. ബോഡിയിൽ നിന്നും വ്യത്യാസമായിട്ട് ഇതുപോലത്തെ ലൈൻസ് മാത്രമേ ഇതിനകത്ത് എക്സ്ട്രാ വരുന്നുള്ളൂ. ഇതാണ് നമ്മളുടെ ഈ സാരിയുടെ മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. ഇതെല്ലാം ഖാദിയുടെ ഒറിജിനൽ കോട്ടൺ സാരികളാണ്. ഇത് ഒരു മജന്ത കളറിൽ പച്ചയും നീലയും വൈറ്റൊക്കെ ഡിസൈനോട് കൂടിയ ത്രെഡ് വർക്കാണ് കേട്ടോ ഫുൾ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം ഈ ഒരു രീതിയിലുള്ള ത്രെഡ് വർക്കാണ് വരുന്നത്. പച്ചയിൽ നീലയും വെള്ളയും ത്രെഡ് വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ബോർഡറാണ് വരുന്നത്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പോഴും ഇതുപോലെ തന്നെ നിറച്ച് ത്രെഡ് വർക്ക് ഉണ്ട്. അതിൽ ഗോൾഡൻ കളറും വെള്ളയും പച്ചയും നീലയൊക്കെ വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളി ഭംഗിയുള്ള സാരിയാണ്. ഇതിനും വില വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. ഇതൊരു പീക്കോക്ക് കളറിൽ നമ്മൾ നേരത്തെ കണ്ട ഡിസൈൻ്റെ തന്നെ ത്രെഡ് വർക്കാണ് വരുന്നത്. ഇതിനകത്ത് റോസും ബ്ലാക്കുമാണ് ത്രെഡ് വർക്ക് വരുന്നത്. നല്ല ഭംഗിയാണ്. പീക്കോക്കിൽ റോസും ബ്ലാക്കും വരുമ്പോൾ നല്ല അടിപൊളി ഭംഗിയാണ്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം റോസ് ത്രെഡ് വർക്കാണ് വരുന്നത്. താഴത്തെയും മേളത്തെയും ബോർഡർ സെയിം ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേണാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമ്മളുടെ അടുത്ത് ഇതുപോലത്തെ ഒരുപാട് സാരികൾ പുതിയതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.